Bigg Boss Malayalam season six grand ഫിനാലയോട് അടുക്കുന്തോറും മത്സരം മുറുകി വരികയാണ്. മറ്റുള്ളവരെ ഏതു വിധേനയും പുറത്താക്കി സ്വന്തം നിലനിൽപ്പ് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് നിലവിൽ ഓരോ മത്സരാർത്ഥിയും പുറത്തെടുക്കുന്ന സ്ട്രാറ്റജി. ഏറ്റവും ശക്തനായ മത്സരാർത്ഥി ആരാണോ അവർക്കെതിരെ മറ്റുള്ളവർ ഒന്നിച്ച് നീക്കം നടത്തുന്നതും ബിഗ് ബോസ് വീടിനുള്ളിൽ കാണാൻ സാധിക്കും. Bigg Boss Malayalam സീസൺ സിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് jinto. ഇത്തവണ കപ്പ് സ്വന്തമാക്കുമെന്ന് പലരും പ്രവചിക്കപ്പെടുന്ന താരവും. എന്നാൽ ജിന്റോക്കെതിരെ ഒരു വജ്രായുധം തൻ്റെ കൈവശമുണ്ടെന്നാണ് സായി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. sijo, nandana എന്നിവരോടായിരുന്നു സായിയുടെ തുറന്നു പറച്ചിൽ. ഈ സീസണിൽ ആദ്യ ദിനം മുതൽ ഈ നിമിഷം വരെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഏക മത്സരാർത്ഥിയാണ് jinto. ജിന്റോയെ അത്ര പെട്ടെന്നൊന്നും വീഴ്ത്താനാകില്ലെന്ന് മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൗസിനകത്തേക്ക് വന്നപ്പോൾ കൃത്യമായ പ്ലാനുമായി ഗെയിം കളിക്കുന്ന സായി ജിന്റോയെ വീഴ്ത്താനുള്ള പദ്ധതികൾ ബുദ്ധിപൂർവ്വമാണ് തയ്യാറാക്കുന്നതെന്ന് ഉറപ്പാണ്. Abhishek, arjun എന്നിവരെ കൂടെ കൂട്ടിയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി സായി വ്യക്തിഗത ഗെയിമുകളിൽ പോലും മത്സരത്തിനിറങ്ങുന്നത്. ഇവരെ രണ്ടുപേരെയും കൂടെ നിർത്തി ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് വീഴ്ത്തുക എന്നതാണ് സായിയുടെ ലക്ഷ്യം. അതിൻ്റെ സൂചനയാണ് ടിക്കറ്റ് ടു ഫിനാലെയുടെ ഭാഗമായ ഗെയിമിൽ കഴിഞ്ഞ ദിവസം ജിന്റോയും അഭിഷേകും തമ്മിൽ കയ്യാങ്കളിയുടെ വക്കിൽ വരെ എത്തിയത്. സായിയും arjun ഉം അഭിഷേകും ചേർന്നുള്ള പ്ലാനിങ്ങിലാണ് ജിന്റോക്ക് ആ ഗെയിമിൽ സ്കോർ ചെയ്യാനാകാതെ പോയത്. അടുത്ത ദിവസങ്ങളിലും ഈ കൂട്ടുകെട്ടിനെ ഉപയോഗിച്ച് ജിന്റോയുടെ ഒറ്റയാൾ പോരാട്ടത്തെ ആദ്യമേ തകർത്ത് കളയുക എന്ന പദ്ധതിയിട്ടാണ് സായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടടിച്ചാൽ jinto ഉറപ്പിച്ചോണം, jinto കപ്പടിക്കില്ലെന്ന്. ഇത് താനാണ് പറയുന്നത്. ഇവിടെ വന്ന ഇരുപത്തിയഞ്ച് ആളുകളിൽ ഇരുപത്തിനാല് പേരെ നിങ്ങൾ ഒഴിവാക്ക്. നിങ്ങൾ ഒറ്റക്ക് നിൽക്കുന്ന പുലിയാണ് എന്ന വിചാരമുണ്ടെങ്കിൽ അത് വേണ്ട. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഡേഞ്ചറാണ്. പൊട്ടിച്ച് നാറ്റിച്ച് കപ്പിൻ്റെ ഏഴയലത്ത് വരാത്ത രീതിയിൽ ഞാൻ കൊണ്ടുചെന്നെത്തിക്കും എന്നാണ് ജിന്റോയോട് പറഞ്ഞതെന്ന് സായി സിജോയോടും നന്ദനയോടും വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങോട്ടടിച്ചാൽ എനിക്ക് മേലും കീഴും നോക്കാനില്ല. ഞാനും എടുത്തിട്ട് അലക്കും. കപ്പിൻ്റെ അടുത്തുപോലും എത്തിക്കാത്ത രീതിയിൽ കുളം തോണ്ടി കയ്യിൽ കൊടുക്കും. നന്ദനയുടെ അടുത്ത് പോയിട്ട് സിജോയെയും സായിയെയും വിശ്വസിക്കരുതെന്ന് പറയരുത്. ആ രീതിയിൽ സംസാരിച്ചാൽ ഏത് രീതിയിലും ഞാൻ പറയേണ്ടത് ഞാൻ പറയുമെന്നും സായി പറയുന്നു. ഇന്നലെ അയാൾ ഒരു സാധനം പറഞ്ഞു. അപ്സര വെളിയിലുണ്ടല്ലോ, അവൾ മനസ്സിലാക്കണം. ഇവിടെ പറയുന്ന ചില കാര്യങ്ങൾ പുറത്തേക്ക് തെറ്റായി പോകും എന്നുള്ളത് ജിന്റോയുടെ ഗെയിമാണ്. ആ ഗെയിം നന്ദനയുടെ അടുത്ത് എടുക്കരുത്. അപ്സരയുടെയും ശരണ്യയുടെയും അടുത്ത് കൃത്യമായി ആൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആളുകളുടെ അടുത്തേക്ക് കൃത്യമായി എത്തിക്കാനുള്ള കോഡാണ് പുള്ളി സംസാരിക്കുന്നത്. എല്ലാവരും മണ്ടന്മാരല്ലെന്ന് പുള്ളി മനസ്സിലാക്കണമല്ലോ. പുള്ളി ആര് പഠിപ്പിച്ചോ ആ പഠിപ്പിച്ച ആളുടെ തന്ത വേർഷനാണ് ഞാൻ. എന്നെ തോണ്ടിയാൽ നിങ്ങൾ തീരും. എനിക്ക് അത്രമാത്രം ഫാൻസുണ്ട് എന്ന രീതിയിലാണ് പുള്ളിയുടെ സംസാരമെന്നും സായി കൂട്ടിച്ചേർക്കുന്നു. jinto ഈ കൂട്ടുകെട്ടിനെ എങ്ങനെ അതിജീവിക്കും എന്നതായിരിക്കും അടുത്ത ആഴ്ച ആവേശഭരിതമാക്കുക.